ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും എന്റെ ഈ ചാനൽ കാണുകയും ലൈക്ക് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്താ പറയുക, എനിക്കിത് എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, നിന്റെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഒരുപാട് കടികളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നിനക്ക് തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. ഇൻഷാ അള്ളാ ഞാനത് തുടങ്ങി. കുറേയൊക്കെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ എനിക്ക് പപ്പടയപ്പത്തിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പപ്പടയപ്പം രാവിലെ തന്നെ എനിക്ക് ആദ്യം ഒരു പണി രാവിലെ വെളുപ്പിനെ എണീറ്റ് ഞാൻ അതാണ് ആദ്യം ചെയ്യുന്നത്. അത് ഒരു 3-4 കടകളിലേക്കൊന്ന് കൊടുക്കണം. അപ്പം ഞാനത് പരത്തി ഞാനത് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൊറോണ സമയത്ത് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ തുടങ്ങിയ ഒരു കച്ചവടമാണിത്. അൽഹംദുലില്ലാ, അതെനിക്ക് കുറേ കടകളുണ്ട്. എനിക്ക് അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കടകളിൽ കൊടുക്കും. ഇതിങ്ങനെ പാക്ക് ചെയ്തിട്ട് കടകളിൽ കൊടുക്കലാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എള്ളും ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്ന പോലെ കുഴച്ച് പരത്തി ചുട്ടെടുത്താണ് കേട്ടോ. അതിപ്പം ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരേ കടകളിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സുഖിയൻ ഉണ്ടാക്കാനായിട്ട് ചെറുപയർ കുക്കറിലിട്ട് അതിന്റെ കൂടെ തന്നെ ഞാൻ ചോറും വെച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള ചോറിന് അരിയെടുപ്പത്തിട്ട് പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ സുഖിയനുള്ള മാവ് റെഡിയാക്കി. മൈദയും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല കട്ടിക്ക് ഞാനത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചെറുപയർ വെന്തു. അതിൽ തേങ്ങയും പഞ്ചസാരയും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടിയിട്ട് ഞാനത് നന്നായിട്ട് കുഴച്ച് കണ്ടോ. പക്ഷേ ഇതിൽ ഞാൻ ശർക്കര പാന് ചേർക്കണുണ്ട്. പക്ഷേ ഞാനത് കുറച്ചേ ചേർക്കുള്ളൂ. കാരണം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഈ പയർ ലൂസായി പോകും. ഒന്ന് സ്റ്റിഫായിട്ട് നിൽക്കണം. അത് കാരണം ഞാൻ കുറച്ച് ശർക്കരയും പിന്നെ ബാക്കി പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് കുഴച്ച് വെക്കുന്നത്.
ഇപ്പം ഞാനത് മാവിൽ മുക്കി പൊരിച്ചെടുക്കണതാണ് കേട്ടോ. ഞാൻ പൊരിച്ചതാണ്, ഇത് പൊരിച്ചത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചായക്കുള്ള പാലൊക്കെ റെഡിയാക്കി തിളച്ചു, അതും നോക്കുന്നുണ്ട്. അതവിടെ കിടന്ന് തിളയ്ക്കുകയും ചെയ്യും. ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ സുഖിയൻ പൊരിക്കണുണ്ട് കേട്ടോ. പിന്നെ ചോറിന് ഞാൻ കറിയായിട്ട് ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. മുട്ടക്കറിയും പപ്പടവും പിന്നെ പുളിയും മുളകും നല്ലതായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് ഭർത്താവിന് ചോറും കൊടുക്കണം. അത് കഴിച്ച് കഴിഞ്ഞിട്ട് അത് ഇത് കൊണ്ടുപോകാനുള്ളത് കാരണം അതിന് വേഗം ഞാൻ ചോറ് കൊടുക്കും. അപ്പം ഞാനിതിങ്ങനെ പൊരിച്ച് ഉണ്ടോ, ഇത് രണ്ടെണ്ണമുള്ള ലാസ്റ്റായപ്പോഴാണ് കേട്ടോ ഞാനത് പൊരിച്ചതെടുത്തത്. രണ്ടെണ്ണം മൂന്നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ ആ ചീനച്ചട്ടിയിൽ ഇടുന്നത്. അപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ആയത്. എല്ലാം ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ആണ് ഞാനതിൻ്റെ വീഡിയോ എടുത്തത്. ഇപ്പം ചായ തിളച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്. അപ്പോൾ ഇനി അതെനിക്കിനി ഫ്ലാസ്കിലോട്ട് ഒഴിക്കണം. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ വിത്തൗട്ട് മാറ്റി കേട്ടോ, ചെറിയ ഫ്ലാസ്കിലോട്ട്. ബാക്കി ഇനി ഇത് വലിയ ഫ്ലാസ്കിൽ ഒഴിക്കാനുള്ളതാണ്. പിന്നെ ഹസ്ബൻഡ് എന്താ പറയുക, ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ഫ്ലാസ്കിൽ ചായയും കടികളും കൊണ്ടുപോകും. കടികളിപ്പോൾ ഞാനിന്ന് സുഖിയൻ മാത്രം ഉണ്ടാക്കിയത്, സമൂസയും ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങും. അപ്പോൾ ഞാൻ ചായ എല്ലാം ഒഴിച്ചു കൊടുത്തു. ഞാനിത് പാത്രങ്ങളെല്ലാം കഴുകി. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.